Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
സ്വന്തമായൊരു വീട് എന്ന ലെനിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കി wadakkanchery റോട്ടറി ക്ലബ്ബ്. വീടിന്റെ താക്കോൽ കൈമാറ്റം Vadakkanchery M L A Xavier Chittilappilly തിങ്കളാഴ്ച നിർവഹിച്ചു. റോട്ടറി ക്ലബിന്റെ സ്വപ്ന പദ്ധതിയായ ഹൌസിംഗ് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയാണ് wadakkanchery റോട്ടറി ക്ലബ്ബും കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളിയും ചേർന്ന് wadakkanchery ഈഞ്ചിലോടി സ്വദേശിയും ഭിന്നശേഷിക്കാരനുമായ ലെനിക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. Bathroom attached room, hall, kitchen, sit out എന്നീ സൗകര്യങ്ങളോട് കൂടിയ ഭവനമാണ് പണി പൂർത്തീകരിച്ച് ലെനിക്ക് കൈമാറിയത്. തിങ്കളാഴ്ച രാവിലെ പത്തരയോടെ വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നടന്ന താക്കോൽ കൈമാറ്റ ചടങ്ങ് Vadakkanchery M L A Xavier Chittilappilly നിർവഹിച്ചു.
റെനിൻ കുറച്ച് കാലമായി വ്യത്യസ്ത നിലയിൽ വാടക വീടുകളിലും ചികിത്സയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ താമസിക്കുന്ന വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയതാണ്. നമുക്കറിയാം, നല്ല ഒരു ഇടപെടലാണ് യഥാർത്ഥത്തിൽ റോട്ടറി മുൻകൈയെടുത്ത് നിർവഹിച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, തികച്ചും സമാധാനപരമായ ഒരു ജീവിതം, പ്രത്യേകിച്ച് നമുക്കറിയാം, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന മറ്റു പല പ്രയാസങ്ങളെയും ഈ ജനകീയമായ ഇടപെടലുകൾ റിനിക്ക് ആശ്വാസവും ആത്മബലവും നൽകും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഔപചാരികതയുടെ പേരിൽ നമ്മുടെ വീടിൻ്റെ താക്കോൽ റിനിയെയും കുടുംബത്തെയും ഏൽപ്പിക്കുന്നതായി അറിയിക്കുന്നു.
റോട്ടറി ക്ലബിന്റെ സാമൂഹ്യ സേവനാർത്ഥമാണ് പാവപ്പെട്ടവർക്ക് വീട് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലെനിക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. റോട്ടറി ക്ലബ് പ്രസിഡന്റ് തുളസി കണ്ണൻ, നിയുക്ത പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹരികിരൺ, കൗൺസിലർമാരായ C V Muhammad Basheer, A D Aji, Rotarian Dinesh, മറ്റ് റോട്ടറി ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പദ്ധതിക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ജസ്വിനെയും റോട്ടേറിയൻ ജോണിയെയും ചടങ്ങിൽ അഭിനന്ദിച്ചു.
ബഹുമാനപ്പെട്ട ചെയർമാൻ പി എൻ സുരേന്ദ്രനാണ്. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ണന്റെ കാലഘട്ടത്തിൽ തന്നെ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ വാക്ക് പൊന്നായി. അതായത് ഇന്ന് ഏഹ്, ഇത് മാറുകയാണ്, റോട്ടറി ക്ലബ്ബ് വേറെ ആളുകൾ സാരഥികൾ വരികയാണ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
V C V news, Vadakkanchery.
You are watching V C V News.